ഹലോ ഫ്രണ്ട്സ്, നമസ്തേ. ഞാൻ ഇന്നിച്ചിരി ചോറ് കുക്കറിനകത്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. സാധാരണ എല്ലാവരും കുക്കറിനകത്ത് ചോറ് വെക്കുമ്പോഴത്തേനുണ്ടല്ലോ വിസിലടിച്ചടിച്ചടിച്ച് എല്ലായിടവും ചെതറും. ഇത് അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആദ്യം കുക്കറിൽ കുറച്ച് വെള്ളം വയ്ക്കുക. ചൂടാകുമ്പോഴേക്കും ആ ചൂടുവെള്ളം കുറച്ച് എടുത്ത് അരി കഴുകുക കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് വേണം കഴുകാൻ, അല്ലെങ്കിൽ കുത്തരി എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്തൊക്കെ എണ്ണയൊക്കെ പുരട്ടി വരുന്ന നല്ല മെഴുക്കാകും പച്ചവെള്ളത്തിൽ കഴുകിയാൽ. ചൂടുവെള്ളത്തിൽ കഴുകി നല്ല വൃത്തിയാക്കി കുക്കറിനകത്ത് പാകത്തിന് വെള്ളവും ചേർത്ത് അടപ്പ് അടച്ചിങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ലിഡ് ഊരി വെക്കണം കേട്ടോ. ഫുള്ള് തീ കൊടുക്കണേ. ഫുള്ള് തീ കൊടുത്ത് കഴിയുമ്പോഴത്തേന് ലിഡിനകത്തൂടെ കുറച്ച് കഴിയുമ്പം തിളച്ച് കഴിയുമ്പോഴേക്കും ആ എയറ് ചാടും, മനസ്സിലായില്ലേ? ആ എയറ് ചാടുമ്പോഴത്തേനും നമ്മൾ ലിഡിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫുൾ തീ കിടന്നാൽ ഓട്ടോമാറ്റിക് നമ്മളത് ഏറ്റവും സ്ലോ ചെയ്ത് കൊടുക്കണം, സ്ലോയിലിട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം, കുത്തരിയാണെങ്കിൽ പത്ത് മിനിറ്റ് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് നേരം സിമ്മിൽ കിടന്ന് കുറച്ച് കഴിഞ്ഞ് അതിന്റെ ആ നമ്മൾ ഓഫ് ചെയ്തിടണം പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും. പിന്നെ ആവി പോയി കഴിയുമ്പം നമ്മൾ തുറന്ന് നോക്കുമ്പം ദേ ഈ കണ്ടീഷനാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, ചിലർ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുന്നവരുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു തവിക്ക് ഊറ്റി ഇങ്ങെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇത്രയും ചോറൊന്നും ഇങ്ങനെ വാർത്തിടാനൊക്കെ പാടാണ്, അതുകൊണ്ട് കേട്ടോ. പിന്നെ വേണമെന്നുള്ളവർക്ക് പിന്നെ ആ ചെരുവത്തിലേയും കൂടെ നമ്മൾ തടയ്ക്കിട്ടിങ്ങെടുക്കാം, നമുക്ക് വെള്ളം പിടിക്കാതെയൊക്കെ ഇരുന്നോളും. ചിലർ എന്റെ അമ്മ ഇങ്ങനെ കുക്കറി വെക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ എന്താ ചെയ്യുന്നറിയാവോ, ഈ മറ്റേ ഈ പടപടാന്ന് വിസിലടിക്കും. വിസിലടിച്ചടിച്ച് ഭിത്തിയെ മുഴുവൻ ഇതിന്റെ ഇതാവും. കഞ്ഞിവെള്ളമാകുമ്പോൾ അതിന്റെ പശയല്ലേ പിടിച്ചിരിക്കും. യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പത്ത് മിനിറ്റ് കുത്തി.